ഇന്ത്യൻ സംസ്ഥാനങ്ങളും അവയുടെ തലസ്ഥാനങ്ങളും ആന്ധ്രാപ്രദേശ് ഹൈദരാബാദ് പ്രദേശ് ഇറ്റാനഗർ അസം ദിസ്പൂർ ബിഹാർ പാട്ന ഗോവ പനാജി ഗുജറാത്ത് ഗാന്ധിനഗർ ഹരിയാന ചണ്ഡിഗഡ് ഹിമാചൽ പ്രദേശ് സിംല ജമ്മു കാശ്മീർ ശ്രീനഗർ കർണാടകം ബാംഗ്ലൂർ കേരളം मध्य प्रदेश भोपाल महाराष्ट्र मुंबई मणिपुर इम्फाल मेघालय नागालैंड कोहिमा नागाल भुवनेश्वर पंजाब चंडीगढ़ राजस्थान जयपुर सिक्किम गंगटोक तमिलनाडु चेन्नई त्रिपुरा अगरतला उत्तर प्रदेश लखनऊ पश्चिम बंगाल कोलकाता छत्तीसगढ़ रायपुर झारखंड उत्तरांचल डराडून ഇനി ആദ്യത്തെ ഇന്ത്യൻ മന്ത്രിസഭയിലെ അംഗങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ഉപപ്രധാനമന്ത്രി സർദാർ വല്ലഭായ് പട്ടേൽ നിയമം ഡോക്ടർ ബി ആർ അംബേദ്കർ റെയിൽവേ ലാൽ ബഹദൂർ ശാസ്ത്രി ആരോഗ്യം രാജ്കുമാരി അമൃത കൗർ ധനം ആർ കെ ഷൺമുഖം ചെട്ടി പ്രതിരോധം ജഗജീവൻ റാം വ്യവസായം ശ്യാമപ്രസാദ് മുഖർജി ഭക്ഷ്യം കൃഷി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് വാണിജ്യം സി എച്ച് ദാദ ഇന്ത്യൻ സംസ്ഥാനങ്ങളും അവയുടെ തലസ്ഥാനങ്ങളും आंध्र प्रदेश हैदराबाद, अरुणाचल प्रदेश इटानगर असम